Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയുടെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ നാളെ ആരംഭിക്കുകയാണ്. നിലവിലത്തെ കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായിട്ടുള്ള, ലോക ചാമ്പ്യന്മാരായിട്ടുള്ള അർജന്റീന ഏറ്റുമുട്ടാൻ പോകുന്നത് ഇക്വഡോറിനെതിരെയാണ്. നാളെ ഒരു മത്സരമേ ഉള്ളൂ. മറ്റന്നാ പിന്നെ വെനിസ്വേലയും അതുപോലെ തന്നെ കാനഡയും തമ്മിലുള്ള ക്വാർട്ടർ ഫൈനൽ മത്സരമുണ്ട്. ഞായറാഴ്ചയാണെങ്കിൽ രണ്ട് മത്സരങ്ങളുണ്ട്. അതായത് കൊളംബിയ പനാമ മത്സരം, അത് കഴിഞ്ഞാൽ പിന്നെ ഉറുഗ്വേ ബ്രസീൽ മത്സരമുണ്ട്. അതിനായിട്ട് എല്ലാവരും കാത്തിരിക്കുക എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റുന്നൊരു സംഭവമാണ്. എന്തായാലും ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ പിന്നെ അർജന്റീന വേഴ്സസ് ഇക്വഡോർ മത്സരത്തെക്കുറിച്ചും അതുപോലെ തന്നെ വെനിസ്വേല വേഴ്സസ് കാനഡ മത്സരത്തിൻ്റെയും പ്രിവ്യൂ ആണ്, ചെറിയ ഒരു പ്രിവ്യൂ. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയേണ്ടതായിട്ടുള്ളത്, ഇപ്പോൾ ഈ കോപ്പ അമേരിക്കയുടെ 4 ഗ്രൂപ്പിലും ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ടീമുകളെയെല്ലാം മാനേജ് ചെയ്യുന്നത് അർജന്റീനക്കാരാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ലിയോണൽ സ്കാലോനിയുടെ അർജന്റീന അവരുടെ ഗ്രൂപ്പിലെ എല്ലാ മത്സരങ്ങളും വിജയിച്ചിട്ടാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മാർസലോ ബിയൽസയുടെ ഉറുഗ്വേ അവരുടെ ഗ്രൂപ്പിലെ എല്ലാ മത്സരങ്ങളും വിജയിച്ചിട്ടാണ് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. പിന്നെ ഇതിലൊരു സർപ്രൈസിങ് കാൻഡിഡേറ്റ് ആയിട്ട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് മികച്ച രീതിയിലുള്ള ഒരു ഫെയറി ടെയിൽ റണ്ണ് നടത്തിക്കൊണ്ടിരിക്കുന്ന വെനിസ്വേല, അവരെ മാനേജ് ചെയ്യുന്നത് ഫെർണാണ്ടോ ബാറ്റിസ്റ്റ എന്ന് പറയുന്ന ഒരു അർജന്റീനക്കാരനാണെന്നുള്ള കാര്യമാണ്. അവരും അവരുടെ ഗ്രൂപ്പിലെ എല്ലാ മത്സരങ്ങളും വിജയിച്ചിട്ടാണ് പിന്നെ കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. പിന്നെയോ കൊളംബിയ, നെസ്റ്റർ ലൊറൻസോ എന്ന് പറയുന്ന അർജന്റീനക്കാരൻ മാനേജ് ചെയ്യുന്ന കൊളംബിയ ഇപ്പോൾ 26 മത്സരങ്ങൾ അൺബീറ്റനായിട്ടാണ് അവരിപ്പോൾ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. അവരുടെ ഈ ഒരു അൺബീറ്റൺ റണ്ണിൽ അവർ ഫ്രണ്ട്ലികളിൽ ജർമ്മനിയെയും സ്പെയിനെയും ഒക്കെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ മൈറ്റി ബ്രസീലിനെതിരെ ആ ഒരു പിന്നെ ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാനത്തെ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും 1-1 എന്നുള്ള സമനിലയിൽ പിരിയുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അവർ അവരുടെ ഗ്രൂപ്പിൽ എല്ലാ മത്സരങ്ങളും വിജയിച്ചില്ല, പക്ഷേ അവർക്ക് 7 പോയിന്റ്സ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട്, ബ്രസീൽ അടങ്ങുന്ന ഗ്രൂപ്പിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ രസകരമായിട്ടുള്ള ഒരു സംഭവമുണ്ട്, എല്ലാ ഗ്രൂപ്പ് ചാമ്പ്യന്മാരെയും മാനേജ് ചെയ്യുന്നത് അർജന്റീനക്കാരാണ് എന്നുള്ളത്. മറ്റൊരു സംഭവം, 16 ടീമുകളായിരുന്നല്ലോ കോപ്പ അമേരിക്കയിൽ ഉണ്ടായിരുന്നത്. ഈ 16 ടീമുകളിൽ 7 ടീമിനെയും മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നത് അർജന്റീനക്കാരായിരുന്നു. ഈ 4 ടീമുകൾക്ക് പുറമെ പുറത്തായ ചിലിയെ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഗരേക്ക എന്ന് പറയുന്ന വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അർജന്റീനക്കാരനായിട്ടുള്ള മാനേജർ തന്നെയാണ്. അതുപോലെ തന്നെ പരാഗ്വേയുടെ കോച്ച് ഗിയർമോ ബാരോസ് ഷെലറ്റോ എന്ന് പറയുന്ന ചെങ്ങായിനെ അവർ സാക്ക് ചെയ്തിട്ട്, പുള്ളിക്കാരനും അർജന്റീനക്കാരനായിരുന്നു, പുള്ളിക്കാരനെ സാക്ക് ചെയ്തിട്ട് കൊണ്ടുവന്നത് ഡാനിയൽ ഗാർണേറോ എന്ന് പറയുന്ന മാനേജറിനെയാണ്. പരാഗ്വേ ഗ്രൂപ്പിൽ പുറത്താകുന്ന സാഹചര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ കോസ്റ്ററിക്ക മാനേജ് ചെയ്യുന്നത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗുസ്താവോ അൽഫാരോ ആണ്. ഈ ഗുസ്താവോ അൽഫാരോ ആണ് ഇക്വഡോറിനെ 2022 വേൾഡ് കപ്പിൽ മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ 2015 കോപ്പ അമേരിക്കയുടെ സെമി ഫൈനലിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അന്ന് ചിലി, പെറു, പരാഗ്വേ, അർജന്റീന ഇവരായിരുന്നു സെമി ഫൈനൽ ഉണ്ടായിരുന്നത്. ഈ 4 ടീമുകളെയും അന്ന് മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നത് അർജന്റീനക്കാരായിരുന്നുള്ളതാണ്. അപ്പോൾ ഇത് ആദ്യമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ 2019 സെമി ഫൈനലിൽ, കോപ്പ അമേരിക്കയുടെ സെമി ഫൈനലിൽ 3 ടീമുകളെയും മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നത് അർജന്റീനക്കാരായിരുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. അപ്പോൾ അതൊരു രസകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. ഈ സൗത്ത് അമേരിക്കയിൽ അർജന്റീനിയൻ കോച്ചുമാരെ വലിയ രീതിയിൽ റേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ള പണി അവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ ആ ഒരു അവരെ സംബന്ധിച്ചോളം അഡാപ്റ്റ് ചെയ്യാനുള്ള അവരുടെ ഒരു എബിലിറ്റി, ഇപ്പോൾ ഈവൻ പ്ലെയേഴ്സൊക്കെ ബ്രസീലിയൻ ലീഗിലേക്കൊക്കെ വന്നിട്ട് കളിക്കുന്നതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കാണാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇനി എന്താണ്, നേരെ നമ്മുടെ കാര്യപരിപാടിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് വെനിസ്വേല വേഴ്സസ് കാനഡ മത്സരത്തെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, വെനിസ്വേലയുടെ ഈ ഒരു പിന്നെ മുമ്പോട്ട് പോക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഫെയറി ടെയിൽ പരിപാടി തന്നെയാണ്. അപ്പോൾ മെക്സിക്കോ, ഇക്വഡോർ, ജമൈക്ക എന്നിവരടങ്ങുന്ന ഗ്രൂപ്പിലാണ് അവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് എല്ലാ മത്സരങ്ങളും വിജയിച്ചിട്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ബാറ്റിസ്റ്റയുടെ കീഴിൽ അവർ ഒരു റെജുവിനേറ്റഡ് സൈഡാണ്. മാത്രമല്ല അവരുടെ ഒരു ശൈലിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവന്മാർ ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യുന്നൊരു സൈഡാണ്. നമ്മൾ ഈ കോപ്പ അമേരിക്കയിലെ തന്നെ ഈ പ്രസ്സിങ്ങിൻ്റെ ഈ ടേൺ ഓവറുകളുടെ സ്റ്റാറ്റ് നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ ടേൺ ഓവറുകളിൽ നിന്ന് നടത്തിയിട്ടുള്ള സൈഡ് വെനിസ്വേലയാണ്. അതായത് പ്രസ് ചെയ്ത് ബോൾ വിൻ ചെയ്തതിന് ശേഷം ഷോട്ടുകൾ ഉതിർത്തിട്ടുള്ള ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ ഉതിർത്തിട്ടുള്ള സൈഡ് എന്ന് പറഞ്ഞാൽ അത് വെനിസ്വേലയാണ്. അപ്പോൾ അത്തരത്തിൽ അവർ ഹൈ പ്രസ്സിംഗ് ആയിട്ടുള്ള ഒരു സൈഡാണ്. അപ്പോൾ ഈ ഒപ്പോസിഷൻ ടീമുകളെ സംബന്ധിച്ചിടത്തോളം അവർ ശ്വാസം മുട്ടിക്കാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ അതാണ് ഈ ബാറ്റിസ്റ്റയുടെ ശൈലി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനായിട്ട് അവരെ സംബന്ധിച്ചോളം അവരുടെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള റോണ്ടോൺ എന്ന് പറയുന്ന സ്ട്രൈക്കർ ഇപ്പോഴും കളിക്കുന്നുണ്ട്. പുള്ളി ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ്. ഓഫ് the ball മികച്ച രീതിയിൽ ഹാർഡ് വർക്കും കാര്യങ്ങളും കാഴ്ചവെക്കുന്ന ഒരു ചങ്ങായിയാണ്. മാത്രമല്ല അവരുടെ വിങ്ങിൽ പിന്നെ ഫ്ലൈയിങ് വിങ്ങേഴ്സ് ഉണ്ട്. അതിപ്പോൾ യെഫേഴ്സൺ സൊട്ടേൽഡോ ആണെങ്കിലും അതുപോലെ തന്നെ എഡ്വേർഡ് ബെല്ലോ ആണെങ്കിലും മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലാണെങ്കിലും നമ്മുടെ ജിറോണയുടെയൊക്കെ യങ്കൽ ഹെറേരയുണ്ട്. ഒപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഹോസെ മാർട്ടിനസ് എന്ന് പറയുന്ന ഫുട്ബോളറും കളിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു ഡബിൾ പിവോട്ടിലും നല്ല അഗ്രഷനും പാസിംഗ് എബിലിറ്റിയും എനർജിയൊക്കെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ട്. ഇനി ഇതിൽ തന്നെ ഈ ടൂർണമെൻറ്റിൽ തന്നെ മികച്ചൊരു ഫൈൻഡിങ് ആയിട്ട് നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ജോൺ അരംബുറു. ഒരു രക്ഷയില്ലാത്ത പ്രകടനമാണ് ആ ഒരു full back role, right back role എന്ന് ചങ്ങായി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ മുമ്പോട്ടും, അതായത് അറ്റാക്കിലും ഡിഫൻസിലും പിന്നെ നിരന്തരം 90 മിനിറ്റും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹൈ എനർജി രീതിയിൽ കളിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹം റയൽ സോസിഡാഡിൻ്റെ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രകടനത്തിൻ്റെ പുറത്ത് ചിലപ്പോൾ ഒരു ബിഗ് മൂവ് കിട്ടാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട് 21-കാരനായിട്ടുള്ള ഈ ജോൺ അറംബുറുവിന് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഭവം. ഇനി അവരുടെ ഈ ക്വാർട്ടർ ഫൈനലിലേക്കുള്ള പ്രവേശനം നോക്കിക്കഴിഞ്ഞാൽ ഇക്വഡോറിനെതിരെ 2-1 എന്നുള്ള സ്കോറിൽ അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അവരുടെ ടൂർണമെൻറ്റ് തുടങ്ങുന്നത്. ഒരു ഗോളിന് പുറകിൽ നിന്നതിന് ശേഷമാണ് 2 ഗോളുകൾ അവർ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം എന്താണ് ഇക്വഡോറിൻ്റെ വലൻസിയ എന്ന് പറഞ്ഞാൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ചെങ്ങായിയുടെ ആ ഒരു മാഡ്നസ്, ആ ഒരു റെഡ് കാർഡ് ചെങ്ങായി കിട്ടിയത് പിന്നെ കാര്യങ്ങൾ വെനിസ്വേലയ്ക്ക് കുറച്ച് എളുപ്പമാക്കി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇക്വഡോർ പക്ഷേ എന്നിട്ടും റെഡ് കാർഡ് കിട്ടിയിട്ടും ലീഡ് എടുത്തിട്ടും വെനിസ്വേല കംബാക്ക് നടന്നാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ജമൈക്കക്കെതിരെ 3-0 എന്നുള്ള സ്കോറിൽ വിജയിക്കുന്നു. റോണ്ടോൺ ഗോൾ അടിക്കുന്നു, ബെല്ലോ ഗോൾ അടിക്കുന്നു, പിന്നീട് സബ്സ്റ്റിറ്റ്യൂട്ടായി വന്ന റമീറസ് ഗോൾ അടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ ആ മത്സരത്തിൽ കണ്ടായിരുന്നു. പിന്നെ മെക്സിക്കോയെ സംബന്ധിച്ചിടത്തോളം മെക്സിക്കോയുടെ ഭാഗത്തു നിന്നാണ് ഏറ്റവും ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാമ്പയിൻ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ റോണ്ടോണിൻ്റെ പെനാൽറ്റിയിലൂടെയാണ് വെനിസ്വേല പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ 3 വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടാണ് അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തി നിൽക്കുന്നത്. അവർ ഓഫ് the ബോളും ഭയങ്കര സോളിഡായിട്ടുള്ള ഒരു യൂണിറ്റാണ്.
ഈ പ്ലെയേഴ്സിന് ഈ കൗണ്ടറിൽ നമ്മളെ ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പേസ്, ഇപ്പോൾ ഈ അറമ്പൂരൊക്കെ അത്തരത്തിൽ ആ ഒരു വിങ്ങിലൂടെ ഫ്ലൈ ചെയ്യും. പിന്നെ വിങ്ങർമാരുടെ കാര്യം നമ്മൾ പറഞ്ഞു, അതായത് സൊട്ടേൽഡോ ആണെങ്കിലും ബെല്ലോ ആണെങ്കിലും ഹേർട്ട് ചെയ്യാൻ സാധ്യതയുള്ള സൈഡാണ്. പിന്നെ അവരെങ്ങാനും ഇപ്പോൾ ഈ കാനഡയ്ക്കെതിരെ വിജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരുടെ കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ സെമി ഫൈനൽ അപ്പിയറൻസ് മാത്രമാകും എന്നുള്ള കാര്യം ഓർക്കണം. 2011 അവർ അവസാനമായിട്ട് കോപ്പ അമേരിക്കയുടെ സെമി ഫൈനലിൽ പ്രവേശിച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ചരിത്ര നേട്ടത്തിന് അരികിലാണ് അവരെത്തി നിൽക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, ഇവരിതുവരെ കോപ്പ അമേരിക്ക അടിക്കാത്തൊരു സൈഡാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ ഈ പിന്നെ കോൺമബോളിൽ നിന്ന് വേൾഡ് കപ്പിലേക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാത്ത ഒരേ ഒരു സൈഡ് വെനിസ്വേലയാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ വെനിസ്വേല വെച്ചിട്ട് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെയാണ് ബാറ്റിസ്റ്റ ഈ ഒരു കോപ്പ അമേരിക്കയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കാനഡ എന്ന് പറയുന്ന ആ ഒരു കടമ്പ കടക്കാൻ സാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണുന്ന സംഭവമാണ്. ഇതൊരു 50-50 മാച്ചാണ് എന്തായാലും. ഇനി കാനഡ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജെസ്സി മാർഷ് എന്ന് പറയുന്ന അമേരിക്കൻ മാനേജറിൻ്റെ കീഴിൽ അവർ ചെങ്ങായുടെ ഒരു ഫിലോസഫി മനസ്സിലാക്കി തുടങ്ങിയിട്ടുള്ളൂ. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം എന്നാണ് അവർ ഗ്രൂപ്പ് സ്റ്റേജസിൽ ആ ഒരൊറ്റ ഗോൾ മാത്രമേ അടിച്ചിട്ടുള്ളൂ. 3 കളികളിൽ നിന്നായിട്ട് ഒരൊറ്റ ഗോള്. ആ ഒരു ഗോളാണ് അവരെ ക്വാളിഫിക്കേഷനിൽ എത്തിച്ചിരിക്കുന്നത്. കാരണം പെറുവിനെതിരെ പിന്നെ ജോണതൻ ഡേവിഡ് അടിച്ചിട്ടുള്ള ആ ഒരു ഗോൾ 1-0 അവർ ആ മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ്, അർജന്റീനക്കെതിരെ ഫസ്റ്റ് മത്സരം അവർ 2-0 പരാജയപ്പെട്ടെങ്കിലും അവരുടെ ആ ഒരു ഹൈ പ്രസ്സും ഹൈ ലൈൻ വെച്ചിട്ടുള്ള പരിപാടിയും ഈ ജെസ്സി മാർഷ് ലീഡ്സിൻ്റെ മാനേജറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ആ ഒരു പ്രസ്സിംഗ് ഫിലോസഫി മെയിൻറ്റെയിൻ ചെയ്യുന്ന തരത്തിലുള്ള ചങ്ങായാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ടീം ഡിഫെൻഡ് ചെയ്യുമ്പോൾ ആ ഒരു 4-4-2 ഡിഫെൻഡ് ചെയ്യും. മാത്രമല്ല എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റാറ്റ്, ഏറ്റവും കൂടുതൽ ടാക്കിളുകൾ നടത്തിയിട്ടുള്ള ഒരു സൈഡ് കോപ്പ അമേരിക്കയിൽ അത് കാനഡയാണെന്നുള്ളതാണ്. അതും ഈ ജെസ്സി മാർഷിൻ്റെ സ്റ്റൈലിൽ ആ ഒരു കൗണ്ടർ പ്രസ്സിംഗ് സ്റ്റൈലിലുള്ള ഒരു സംഭവമാണ് ഏറ്റവും കൂടുതൽ ടാക്കിൾ. പിന്നെ മാത്രമല്ല ബോൾ വിൻ ചെയ്യുന്ന സാഹചര്യത്തിലുള്ള ആ ഒരു പെട്ടെന്നുള്ള ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സൈഡും പിന്നെ ജെസ്സി മാർഷിൻ്റെ കാനഡയാണ്. പക്ഷെ എന്താണ്, ആ ഫിലോസഫി പൂർണ്ണമായിട്ടും അവർക്ക് അങ്ങോട്ട് അബ്സോർബ് ചെയ്തെടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ജെസ്സി മാർഷ് ഇപ്പം അടുത്തല്ലേ അവിടെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മത്സരം രണ്ട് ടീമുകളും പ്രസ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന സൈഡുകളാണ്. അപ്പോൾ ഭയങ്കര രസകരമായിട്ടുള്ളൊരു മത്സരമായിരിക്കും. അപ്പോൾ ഇത് എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. ഇനി ഈ കാനഡയുടെ ഗ്രൂപ്പിലെ മത്സരങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇപ്പോൾ ചിലിക്കെതിരെ വിജയിക്കാൻ സാധിച്ചിരുന്നില്ല. 0-0 എന്നുള്ള സ്കോറിലാണ് മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലും ഒരു റെഡ് കാർഡിൻ്റെ സഹായം അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചിലിക്കെതിരെയുള്ള മത്സരത്തിൽ 27-ാമത്തെ മിനിറ്റിൽ സുവാസോക്ക് റെഡ് കാർഡ് കിട്ടി പോകുന്നൊരു സാഹചര്യം കണ്ടു. അപ്പോൾ അത് അവർക്ക് പിന്നെ ആ മത്സരത്തിലൊരു സമനില മതിയായിരുന്നു അവർക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ. അതവർക്ക് ആ സമനില തന്നെ നേടാനും സാധിച്ചു. കാരണം അതിന് മുമ്പത്തെ മത്സരം പെറുവിനെതിരെ വിജയിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിക്ടറി ആയിരുന്നു. ഈ പെറുവിനെതിരെയും പെറുവിൻ്റെ താരത്തിന് 59-ാമത്തെ മിനിറ്റിൽ റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗ്രൂപ്പ് സ്റ്റേജ് മത്സരത്തിലും കാനഡയ്ക്ക് അത്തരത്തിലുള്ള ആ ഒരു റെഡ് കാർഡിൻ്റെ ഒരു ഗുണം കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. അത് എന്താണ്, റെഡ് കാർഡിൻ്റെ ഗുണം കിട്ടിയെന്ന് പറഞ്ഞാൽ വെറുതെ കൊടുത്ത റെഡ് കാർഡൊന്നുമല്ല, അത് കാര്യമായിട്ട് കിട്ടിയ റെഡ് കാർഡ് തന്നെയാണ്. പക്ഷേ അത്തരത്തിലുള്ളൊരു റെഡ് കാർഡ് വെനസ്വേലയ്ക്കെതിരെ കിട്ടുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. പക്ഷേ ഭയങ്കര രസമായിട്ടുള്ള രണ്ട് പ്രസ്സിങ് യൂണിറ്റുകൾ തമ്മിലുള്ളൊരു പോരാട്ടമായിരിക്കും. അത് കാണാൻ രസമുള്ളൊരു മത്സരമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാനഡയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് അവർ കോപ്പ അമേരിക്കയുടെ നോക്കൗട്ട് റൗണ്ടിലേക്ക് പ്രവേശിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഇനി കാനഡയുടെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, രണ്ട് സൈഡിലും കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ എന്താ പറയുക, ബയൺ മ്യൂണിക്കിൻ്റെ അൽഫോൺസോ ഡേവിസിനെ പോലത്തെ ചങ്ങായിയൊക്കെ കളിക്കുന്നുണ്ട്. പുള്ളി ഫെർദർ അപ്പ് the പിച്ചാണ് കളിക്കുന്നത്. പുള്ളിയുടെ പേസ് ഭീകരമാണ്, നമുക്കറിയുന്നതാണ്. പുള്ളി ഒരു വിങ്ങറായിട്ടാണ് ഇവിടെ കളിക്കുന്നത്. ഇവിടെ പാൻമേക്കിൽ കളിക്കുന്ന പോലെ ലെഫ്റ്റ് ബാക്കായിട്ടൊന്നുമല്ല കളിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് കാഴ്ചവെക്കേണ്ടി വരും. അതുപോലെ തന്നെ ജോണതൻ ഡേവിഡ് ക്വാളിറ്റി ഫുട്ബോളറാണ്. ലാരിൻ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കേണ്ടി വരും. പിന്നെ ഈ ബുക്കാനന് ഇഞ്ചുറി പറ്റിയിട്ട് അദ്ദേഹം ടൂർണമെൻറ്റിൽ നിന്നും ഔട്ടായിരിക്കുക എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. പിന്നെന്താണ്, മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ യുസ്റ്റാക്കിയോ, ഇസ്മായിൽ ഖോനെയൊക്കെ നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സാണ്. അവർക്ക് മത്സരം പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയേഴ്സാണ്. പിന്നെന്താണ്, ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല യൂണിറ്റാണ് അവർ. ഇപ്പോൾ കോർണലിയൂസ് ആണെങ്കിലും ബൊമ്പീറ്റോ ആണെങ്കിലും ലാരി ആണെങ്കിലും ജോൺസൺ ആണെങ്കിലും അവരൊക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതിൽ തന്നെ കോർണലിയൂസ് ആണെങ്കിലും ബൊമ്പീറ്റോ ആണെങ്കിലും നല്ലൊരു പിന്നെ പെയറിംഗ് ആയിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കീപ്പറും, കാനഡ കീപ്പറും നല്ല രീതിയിലുള്ള ഇമ്പാക്റ്റ് സോഫാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അവർ ആകെ അർജന്റീനക്കെതിരെ മാത്രമേ ഗോൾ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കി രണ്ട് മത്സരങ്ങളിലും ഒരു ക്ലീൻ ഷീറ്റ് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതും ആ ഒരു കോൺഫിഡൻസിൽ തന്നെയായിരിക്കും അവരിപ്പോൾ ഈ ഒരു ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തുന്നുണ്ടാവുക. എന്തായാലും രണ്ട് പ്രസ് ചെയ്യുന്ന യൂണിറ്റുകൾ തമ്മിലുള്ള ഒരു പോരാട്ടമാണ്. ചിലപ്പോൾ ഇൻഡിവിജ്വൽ ബ്രില്യൻസിലായിരിക്കും മത്സരത്തിൻ്റെ ഗതി നിർണ്ണയിക്കപ്പെടുക എന്നുള്ള കാര്യം ഓർക്കണം. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. അപ്പോൾ എന്താണ്, ഹോം ടീമായിട്ടുള്ള USA നിരാശപ്പെടുത്തി ഗ്രൂപ്പിൽ തന്നെ പുറത്തായി. പക്ഷേ കാനഡ അടുത്ത വേൾഡ് കപ്പിൽ USAക്കൊപ്പം പിന്നെ ടൂർണമെൻറ്റ് ഹോസ്റ്റ് ചെയ്യാൻ പോകുന്ന സൈഡാണ്. അവർ മികച്ച രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ്, അതായത് അവരാൽ കഴിയുന്ന രീതിയിലൊരു ഇമ്പാക്റ്റ് ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സെമി ഫൈനലിലേക്കുള്ള പ്രവേശനം അവർക്ക് നേടിയെടുക്കാൻ സാധിച്ചാൽ അത് അവരെ സംബന്ധിച്ചോളം നല്ലൊരു ടൂർണമെൻ്റ് ആയിരുന്നു എന്നുള്ള രീതിയിൽ വിലയിരുത്തപ്പെടുന്നുള്ളതാണ്. മറ്റൊരു ഹോസ്റ്റായിരുന്ന മെക്സിക്കോയും ഗ്രൂപ്പിൽ തന്നെ പുറത്താണ് നമ്മളുടെ. അതായത് 2026 വേൾഡ് കപ്പ് USA-യിലും മെക്സിക്കോയിലും കാനഡയിലും കൂടിയിട്ടല്ലേ നടക്കാൻ പോകുന്നത്. അതിൽ രണ്ട് ഹോസ്റ്റുമാർ ഗ്രൂപ്പിൽ തന്നെ പുറത്താണ് നമ്മൾ കണ്ടത്. കാനഡ മാത്രമാണ് മുഖം രക്ഷിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അതാണ് ആ മത്സരത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഒരു 50-50 സാധനമാണ്. പിന്നെ ഈ കോപ്പ അമേരിക്കയുടെ നോക്കൗട്ടിൻ്റെ പ്രത്യേകത എന്താണ്, ഈ നോക്കൗട്ട് സ്റ്റേജ് ഫൈനലിൽ മാത്രമേ എക്സ്ട്രാ ടൈം ഉണ്ടാകുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊന്നുകൂടി നോക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ബാക്കി നോക്കൗട്ട് മത്സരങ്ങളൊന്നും 90 മിനിറ്റ് കഴിഞ്ഞാൽ നേരെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്കാണ് പോവുക. എക്സ്ട്രാ ടൈം ഉണ്ടായിരിക്കില്ല എന്നുള്ളത് എടുത്ത് പറയുന്നതായിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ഇവൻറ്റിലേക്ക് കടന്നു കഴിഞ്ഞാൽ അർജന്റീന വേഴ്സസ് ഇക്വഡോർ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഗാസ്റ്റൺ എഡൂൾ എന്ന് പറയുന്ന റിലയബിൾ ആയിട്ടുള്ള അർജന്റീനൻ ജേർണലിസ്റ്റ് പറയുന്നത് സാക്ഷാൽ ലയണൽ Messi സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ്. അതൊരു സന്തോഷമുള്ളൊരു വാർത്തയാണ്, ഗുഡ് ന്യൂസാണ്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ അർജന്റീനയുടെ ഗ്രൂപ്പിലെ അവസാനത്തെ മത്സരത്തിൽ പെറുവിനെതിരെ ചങ്ങായി കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം എന്താണ്, പുള്ളിക്കാരൻ ഇഞ്ചുറി പറ്റിയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആൾ ട്രെയിൻ ചെയ്യുന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യത എന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുള്ള വാർത്തയാണ് ഗാസ്റ്റൺ എഡുൾ പുറത്തുവിട്ടുള്ളത്. അതൊരു പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. ഇനി പെറുവിനെതിരെയുള്ള അർജന്റീനയുടെ മത്സരത്തിൽ ഒരുപാട് ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു സ്കാലോനി. പ്രധാനമായിട്ടും ഡിഫൻസിൽ മെയിൻ ഇപ്പോൾ നമ്മളൊരു ഡിഫൻസിൻ്റെ ഹാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ലിസാൻഡ്രോ മാർട്ടിനസും കുട്ടി റൊമേറോ ആയിരിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്ന സംഭവമാണ്. പക്ഷേ ആ മത്സരത്തിൽ പെറുവിനെതിരെ ഓട്ടമെൻറ്റിയും അതുപോലെ തന്നെ പെസേലയുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, മോണ്ടിയലും തഗ്ലഫിയൊക്കെയും ഫുൾ ബാക്കുകളായിട്ട് എമി മാർട്ടിനസ് തന്നെ, ദിബു തന്നെ പിന്നെ ഗോൾ കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്തു. മിഡ്ഫീൽഡിലും കാര്യമായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടായിരുന്നു. മെക്കാലിസ്റ്റർ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പാരഡസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പാരഡസിനൊപ്പം പിന്നെ പലാസിയോസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പലാസിയോസ് അദ്ദേഹത്തിൻ്റെ മികച്ച രീതിയിലുള്ള ആ ഒരു ബോൾ വിന്നിങ് എബിലിറ്റിയും ഒക്കെ ഈവൻ പാസിംഗ് എബിലിറ്റിയൊക്കെ ആ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ലൊസെൽസോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ Angel Di Maria, Lautaro Martinez start ചെയ്തൊരു മത്സരമായിരുന്നു. ഗർണാച്ചോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു മത്സരമായിരുന്നു. ലൗതാരോ മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളം ഈ ടൂർണമെൻറ്റിലെ സോഫാർ ടോപ്പ് സ്കോററാണ് ചെങ്ങായി എന്നുള്ള കാര്യം ഓർക്കണം. 4 ഗോളുകൾ ചെങ്ങായി അടിച്ചിട്ടുണ്ട് 3 മത്സരങ്ങളിൽ. അതിൽ രണ്ടിലും ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ചെങ്ങായി ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് 2 ഗോളുകൾ അടിച്ചിരിക്കുന്നത്. പിന്നെ പാരഡൈസ് മത്സരത്തിൽ പെനാൽറ്റി കിട്ടിയത് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വേറൊരു സംഭവം, അർജന്റീനയെ സംബന്ധിച്ചോളം ക്ലിനിക്കലല്ലാത്തൊരു പ്രശ്നം നമുക്ക് ഈ ടൂർണമെൻറ്റിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുവരെ ഒരു ഗോൾ പോലും അർജന്റീന കൺസീഡ് ചെയ്തിട്ടില്ല. പക്ഷേ അവർ ചാൻസുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ചാൻസുകൾ കൺസീഡ് ചെയ്യുന്ന സാഹചര്യത്തിലൊക്കെ മാർട്ടിനസ് രക്ഷകനാകുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെന്താണ്, ചാൻസുകൾ, ബിഗ് ചാൻസുകൾ കിട്ടുന്നതിനനുസരിച്ച് അവർ കൺവേർട്ട് ചെയ്യുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ തന്നെ പെറുവിനെതിരെയും 5 ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ട് 3 എണ്ണം മിസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതിപ്പോൾ കാനഡയ്ക്കെതിരെ നമ്മൾ കണ്ടിട്ടുള്ള സംഭവം തന്നെയാണ്. ചിലിക്കെതിരെയും അതേ സ്വഭാവം തന്നെയായിരുന്നു അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നത്. ഈ ബിഗ് ചാൻസസ് കൺവേർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നം, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അത് വലിയ പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഡിഫെൻസീവ്ലി ഒരു സോളിഡ് യൂണിറ്റായിട്ട് ഇപ്പോഴും പ്രവർത്തിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ നോക്കൗട്ട് മത്സരങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ചാൻസുകൾ കിട്ടിയാൽ കൺവേർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. പ്രത്യേകിച്ച് ഈ പിന്നെ ടീമുകൾ ചിലപ്പോൾ സിറ്റ് ബാക്ക് ചെയ്തിട്ട് ഒരു 0-0 മത്സരം അവസാനിപ്പിച്ചിട്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളൊരു ചിന്ത കൂടി ഒപ്പോസിഷൻ ടീമുകൾക്ക് ഉണ്ടാവും. അങ്ങനെ പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ഒരു 50-50 ചാൻസിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. ആ ഒരു മൊമെൻറ്റ് ഓഫ് മാഡ്നസ് മതിയല്ലോ കളി കയ്യിൽ നിന്ന് പോകാനായിട്ട്. അപ്പോൾ അതാണ് ക്ലിനിക്കലാകണം. ഈ നോക്കൗട്ട് സ്റ്റേജിൽ നിന്ന് പിന്നെ അടുത്ത റൗണ്ടുകളിലേക്ക് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ ആ ഒരു ക്ലിനിക്കാലിറ്റി തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് അർജന്റീനയുടെ ഗെയിമിലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇക്വഡോറിനെതിരെയുള്ള കഴിഞ്ഞ കോപ്പ അമേരിക്കയുടെ വിശേഷങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, 3-0 എന്നുള്ള സ്കോർ ലൈനാണ് ഇക്വഡോറിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് പിന്നെ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്നത് ഡിപ്പോളാണ്. അതിന് മുമ്പ് മെസ്സി പോസ്റ്റിലടിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഡിപ്പോളിൻ്റെ ഗോൾ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് മെസ്സി തന്നെയാണ്. സെക്കൻഡ് ഹാഫിൽ പിന്നീട് ലൗതാരോ മാർട്ടിനസ് ഗോൾ അടിക്കുന്നത് നമ്മൾ കണ്ടു. അതിനും ലിയോ മെസ്സി തന്നെയാണ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡിമറിയാണ് പ്രസ് ചെയ്തിട്ട് ബോളൊന്ന് നല്ല രീതിയിൽ വിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണ്, ലിയോ മെസ്സി ഫ്രീ കിക്കിൽ നിന്ന് ഗോളാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഡിമറിയെ ബോക്സിന് തൊട്ട് പുറന്ന് ഹിൻകാപ്പിയ പിന്നെ ഫൗൾ ചെയ്തിട്ടുള്ളൊരു സാഹചര്യം. അപ്പോൾ ഹിൻകാപ്പിയ ഈ മത്സരത്തിൽ കളിക്കുന്നുണ്ട്. ഈ ഇക്വഡോറിനെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ഇക്വഡോറിൽ നിന്ന് നമ്മൾ വ്യത്യസ്തമായിട്ട് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ചാൽ ഇവരിപ്പോൾ ഒരു സോളിഡ് ഡിഫെൻസീവ് യൂണിറ്റാണ് ഫെലിക്സ് സാഞ്ചസ് എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ. അവരെ സംബന്ധിച്ചിടത്തോളം അത്ര കൺവിൻസിംഗ് ആയിട്ടൊരു കോപ്പ അമേരിക്ക ക്യാമ്പയിൻ അല്ല ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അവരുടെ ഗ്രൂപ്പിൽ ആദ്യത്തെ മത്സരത്തിൽ തന്നെ അവർ പിന്നെ വെനസ്വേലയ്ക്കെതിരെ പരാജയപ്പെട്ടു. പിന്നെ ഒരു റിഡംഷനൊക്കെ നടത്തിയിട്ടുണ്ട്. ജമൈക്കക്കെതിരെ വിജയിച്ചു 3-1 എന്നുള്ള സ്കോർ ലൈന്. അതിൽ ഇത്തിരി റെഫറിങ് ഡിസിഷൻസൊക്കെ അവർക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ജമൈക്കക്കെതിരെ അവർ നല്ല രീതിയിൽ കളിച്ചിട്ട് വിജയിച്ച് കയറുന്നത് നമ്മൾ കണ്ടു. പക്ഷേ പിന്നീട് മെക്സിക്കോക്കെതിരെ, സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള മെക്സിക്കോക്കെതിരെ അവർക്ക് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു ടാക്ടിക്കൽ അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ബോൾ ഹൂഫ് ചെയ്ത് കൊടുത്തിട്ട് അവരുടെ പിന്നെ അറ്റാക്കിംഗ് പ്ലേയേഴ്സ് ആയിട്ടുള്ള സാർമിയൻറ്റോ ആണെങ്കിലും കെൻട്രി പായസ് ആണെങ്കിലും എന്നർ വലൻസി ആണെങ്കിലും കെവിൻ റോഡ്രിഗസ് ആണെങ്കിലും അതിൽ നിന്ന് പിന്നെ സെക്കൻഡ് ബോളൊക്കെ വിൻ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. ആ രീതിയിലാണ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ മോയ്സസ് കായ്സയുടെ മിഡ്ഫീൽഡിൽ പിന്നെ ഭീകരമായിട്ടുള്ള പണിയെടുക്കുന്നുണ്ട് അവിടെ. കെൻട്രി പായസ് 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പക്ഷേ നല്ല രീതിയിൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പോൾ പെനാൽറ്റിയൊക്കെ ജമൈക്കക്കെതിരെ വളരെ ക്രൂഷ്യലായിട്ടുള്ള സമയത്ത് അദ്ദേഹം പിന്നെ എടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ എപ്പോഴും ഒരു റോ ടാലൻ്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പക്ഷേ എന്താണ്, കീട്ടിലൻ പ്രോസ്പെക്റ്റ് ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ വേണമെങ്കിൽ ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ ശരിക്കും ഇക്വഡോറിന് ഹേർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് അവിടെയുണ്ട്. പക്ഷേ കളക്റ്റീവ്ലി അവർ അറ്റാക്കിംഗ് വൈസ് അത്ര നല്ല രീതിയിലല്ല കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഡിഫെൻസീവ്ലി അവർ സോളിഡാണ്. അതാണ് പറഞ്ഞു വരുന്നത്. അവരുടെ ഡിഫൻസിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പാച്ചോ ഫെലിക്സ് ടോറസ് കോമ്പിനേഷൻ നല്ല രീതിയിലാണ് സെൻറ്റർ ബാക്ക് പെയറിംഗ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പാച്ചോ ഒരു ഓർഗനൈസറായിട്ട് ഒരു ലീഡറായിട്ടൊക്കെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഹിൻകാപ്പിയ ലെഫ്റ്റ് ബാക്കായിട്ടാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ എസ്റ്റുപിനാൻ ഇഞ്ചുറി പറ്റിയതുകൊണ്ടാണ്. എസ്റ്റുപിനാൻ ബ്രൈറ്റൻ്റെ ഫുട്ബോളറാണ്, ഒരു ഇൻക്രെഡിബിൾ പിന്നെ ലെഫ്റ്റ് ബാക്കാണ് നമുക്കറിയുന്നതാണ്. പക്ഷേ പുള്ളിക്കാരൻ ഈ ടൂർണമെൻറ്റിൽ തന്നെ കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഹിൻകാപ്പിയാണ് ലെഫ്റ്റ് ബാക്ക് റോൾ കളിക്കുന്നത്. റൈറ്റ് ബാക്കായിട്ട് പ്രസിയാഡോ. അപ്പോൾ ഈ ഒരു ബാക്ക് ഫോർ നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവർക്ക് മുമ്പിൽ ഫ്രാങ്കോയും കൈസേഡയും കളിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ആ ഡിഫൻസിന് വേണ്ട രീതിയിലുള്ള പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് ക്രിയേറ്റീവ് സൈഡിലാണ് പ്രശ്നമുള്ളത്. ഇപ്പോൾ ഈ ടൂർണമെൻറ്റിന് മുമ്പായിട്ടുള്ള ആ ഒരു ഫ്രണ്ട്ലിയിലും അർജന്റീനക്കെതിരെ കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഡിഫെൻസീവ്ലി അവർ പിന്നെ അർജന്റീനയെ വീർപ്പ് മുട്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. 1-0 അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവരുടെ ഒരു ലക്ഷ്യം ഉണ്ടാവുക എന്നെ സംബന്ധിച്ചിടത്തോളം മത്സരം 0-0 ആക്കിയിട്ട് ആ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കൊണ്ടെത്തിക്കുക എന്നുള്ളതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർ തന്നെയാണ് കാര്യങ്ങൾ ഇനീഷ്യേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി അർജന്റീന ഇപ്പം Messi സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി മിഡ്ഫീൽഡിൽ ആര് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ്. ചില പിന്നെ മീഡിയകളിൽ നിന്നൊക്കെ വായിച്ചറിയാൻ പറ്റുന്നത് എൻസോ ഫെർണാണ്ടസ് ആ ഒരു ഡീപ്പ് റോളിൽ കളിക്കാനും മെക്കാലിസറും ഡിപ്പോളും അദ്ദേഹത്തിൻ്റെ കൂടെ കളിക്കുന്ന രീതിയായിരിക്കും എന്നുള്ളതൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കാത്തിരുന്ന് കാണാം എന്ത് പിന്നെ സ്കലനി ചൂസ് ചെയ്യുന്നുള്ളത്. പിന്നെ ലൗത്തോറ മാർട്ടിനസ് സ്റ്റാർട്ട് ചെയ്യും മെസ്സിക്കൊപ്പം എന്നുള്ളതാണ് കേൾക്കുന്നത്. ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ലൗത്തോറ മാർട്ടിനസിൻ്റെ ഒരു ടൂർണമെൻറ്റാണ് സോഫാർ നടന്നുകൊണ്ടിരിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം ഇന്റർ മിലാന് വേണ്ടിയിട്ട് ഇന്റർ മിലാൻ്റെ കപ്പിത്താൻ കൂടിയാണ്. മികച്ച രീതിയിലുള്ള പ്രകടനമാണ് ശരിയായി കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതേ ഫോം ഇപ്പോൾ കോപ്പ അമേരിക്കയിലും അദ്ദേഹം തുടരുകയാണ്. അപ്പോൾ അതൊരു നല്ലൊരു പിന്നെ സംഭവമാണ് അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം.
ബെഞ്ചിൽ ഹൂലിയൻ അൽവാരസ് ഉണ്ട്. അപ്പോൾ ഹൂലിയൻ അൽവാരസ് ആണ് ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടിട്ട് ലൗതാരോ മാർട്ടിനസ് ബെഞ്ചിൽ നിന്ന് വന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ കണ്ടു. ഇത് നേരെ തിരിച്ചും സംഭവിക്കാമല്ലോ, കാരണം അത്തരത്തിലുള്ള ക്വാളിറ്റി അവർക്കുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഗോൺസാലസ് സ്റ്റാർട്ട് ചെയ്യുമോ അതോ ഇനി എക്സ്ട്രാ മിഡ്ഫീൽഡർ സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. അതോ ഇനി ആംഗൽ ഡിമറിയ തന്നെ സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഫുൾ ബാക്കുകളായിട്ട് പിന്നെ റൈറ്റ് ബാക്കിൽ മൊലീന തന്നെയായിരിക്കും. ലെഫ്റ്റ് ബാക്ക് ആര് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ്. ലെഫ്റ്റ് ബാക്ക് അക്യൂനെ സ്റ്റാർട്ട് ചെയ്യുമോ ടഗ്ലഫിയോക്കെ സ്റ്റാർട്ട് ചെയ്യുമോ? കാത്തിരുന്ന അക്യൂനാണെങ്കിൽ കൂടുതൽ അറ്റാക്കിംഗ് ഏരിയയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയർ ആണെന്നുള്ളത് നമുക്കറിയുന്നതാണ്. ടാഗ്ലഫിയൊക്കെ കുറച്ചുകൂടെ ഡിഫെൻസീവായിട്ടുള്ള ഒരു ഫുൾ ബാക്കാണ്. പിന്നെ എമി മാർട്ടിനസ് തന്നെ കീപ്പറായിട്ട്, സെൻറ്റർ ബാക്ക് പാരിംഗ് ആയിട്ട് കുട്ടി റൊമേറോ, ലിസാൻഡ്രോ മാർട്ടിനസിൽ കുട്ടി റൊമേറോ ഒരു രക്ഷയില്ലാത്ത പ്ലെയറാണ്. ലിസാൻഡ്രോ മാർട്ടിനസ് ബാക്കിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു പാസിംഗ് എബിലിറ്റി, ബിൽഡപ്പ് ഫേസിലൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റൊക്കെ ഭീകരമാണ്. പിന്നെ ഇത് നല്ലൊരു പെയറാണ്. അപ്പോൾ അതിൽ തന്നെ കുട്ടി റൊമേറോയുടെ അഗ്രഷൻ വേറെ ലെവലാണ്. ഈ ഇക്വഡോറിനെതിരെയൊക്കെ അത്തരത്തിലുള്ള അഗ്രഷനും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കേണ്ടി വരും. അതിന് പറ്റിയൊരു ചങ്ങായി തന്നെയാണ് കുട്ടി റൊമേറോ. ഒട്ടും മോശമൊന്നുമല്ല ലിസാൻഡ്രോ മാർട്ടിനസ്. പിന്നെ മിഡ്ഫീൽഡിൽ ഇപ്പോൾ ഈ കാസേഡോയുടെയൊക്കെ ഇമ്പാക്റ്റ് കുറക്കാനായിട്ട് ഡിപ്പോളും നല്ല രീതിയിൽ തന്നെ പണിയെടുക്കേണ്ടി വരും, സംശയമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ മെക്കാലിസ്റ്ററും നമുക്കറിയാം നല്ല രീതിയിൽ ആ ഒരു ബോൾ മുമ്പോട്ട് കൊണ്ടുപോകാനും പാസ് സെർവ് ചെയ്യാനൊക്കെ കഴിവുള്ള ഒരു ചങ്ങായിയാണെന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ ചോയ്സ് ഓഫ് പാസ്സൊക്കെ ബ്രില്യൻ്റ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ ക്വാളിറ്റി ഊസ് ചെയ്യുന്ന ഒരു ടീമാണ് അർജന്റീന. അപ്പോൾ അർജന്റീന തന്നെയാണ് ഫേവറേറ്റ്സ്. പക്ഷേ ഞാൻ പറഞ്ഞു നോക്കൗട്ട് മത്സരമാണ്. അർജന്റീന ചാൻസ് ക്രിയേറ്റ് ചെയ്യുമെന്നുള്ളത് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ആ ചാൻസുകൾ കൺവേർട്ട് ചെയ്തില്ലെങ്കിൽ, ആ ക്ലിനിക്കാലിറ്റിയുടെ പ്രശ്നം തുടർന്നു കഴിഞ്ഞാൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു സ്റ്റാറ്റ് എന്താണ്, ഇക്വഡോർ ഇതുവരെ കോപ്പ അമേരിക്കയുടെ ചരിത്രത്തിൽ അർജന്റീനയെ പരാജയപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ എല്ലാത്തിനും ഒരു ഫസ്റ്റ് ടൈം ഉണ്ട്. ആ ഫസ്റ്റ് ടൈം ഇപ്പോൾ ആവരുതേ എന്നായിരിക്കും അർജന്റീനയുടെ ആരാധകരുടെ ചിന്ത. അതുപോലെ തന്നെ മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കൊണ്ടെത്തിച്ചു കഴിഞ്ഞാൽ ഡൊമിംഗസ് എന്ന് പറയുന്ന കീപ്പറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു കോൺഫിഡൻറ്റ് കീപ്പറാണ്. അദ്ദേഹം ഷോട്ടുകൾ സേവ് ചെയ്യാൻ വെമ്പി നിൽക്കുന്ന തരത്തിലുള്ള ചങ്ങായാണ്. അപ്പുറത്ത് എമി മാർട്ടിനസ് ആണ്. അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി ഷൂട്ടൗട്ടുകളിലെ ഇമ്പാക്റ്റിനെ കുറിച്ചും അല്ലെങ്കിൽ ക്ലച്ച് മൊമെൻറ്റിലെ ഇമ്പാക്റ്റിനെ കുറിച്ചൊന്നും നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവമില്ല. അപ്പോൾ ഇതാണ് ഈ രണ്ട് മത്സരങ്ങളെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.